എറണാകുളം കച്ചേരിപ്പടിയിലെ ആശീർ ഭവനിൽ നടക്കും. മനഃശാസ്ത്രജ്ഞർ, കൗൺസിലർമാർ, പരിശീലകർ, അധ്യാപകർ എന്നിവരുടെ കേരളത്തിലെ ഏറ്റവും വലിയ കൂട്ടായ്മയാണ് പോസിറ്റീവ് കമ്മ്യൂൺ. പൊതുസമ്മേളനം ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്യും.
രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന പരിശീലന സെഷനിൽ corporate trainer Harish Kumar "Hello Tomorrow" എന്ന വിഷയത്തിൽ സംവദിക്കും. തുടർന്ന് പ്രതിനിധി സമ്മേളനം സ്റ്റേറ്റ് മെന്റർ ജോജോ മയിലാടൂർ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് നടക്കുന്ന പൊതുസമ്മേളനമാണ് ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്യുന്നത്. കെ പി രവീന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ വിദ്യാർത്ഥികളുടെയും ബഹുജനങ്ങളുടെയും നൈപുണ്യ വികാസത്തിനും സാമൂഹ്യ ശാക്തീകരണത്തിനും നേതൃത്വം നൽകിയ വ്യക്തികളെയും ചാപ്റ്ററുകളെയും ചടങ്ങിൽ ആദരിക്കും. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും കേരളത്തിൽ നിന്നുടലെടുത്ത ഒരു അന്താരാഷ്ട്ര ഓർഗനൈസേഷനായി പോസിറ്റീവ് കമ്മ്യൂൺ മാറുക എന്നതാണ് ലക്ഷ്യമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന chairman Anil Kurisingal, general convener Harshad Purakkad, treasurer Biju Raveendran, സ്വാഗത സംഘം convener Jose Thachil, programme committee chairman Prasad M K, doctor P V Joseph തുടങ്ങിയവർ സംബന്ധിച്ചു.
ഒരു പ്രധാനപ്പെട്ട കാര്യം ഞങ്ങളെ പാരൻറ്റിംഗ് ആണ് അടിസ്ഥാനപരമായ പ്രശ്നം എന്നുള്ളതാണ്. നിലവിലുള്ള ഈ സാമൂഹ്യ സമസ്യകൾക്ക് പരിഹാരം തേടേണ്ടത് പാരൻറ്റിങ് ശാസ്ത്രീയമായി നിർവഹിക്കുന്നതിലൂടെയാണ്. അത്തരത്തിൽ പാരൻറ്റിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒട്ടനവധി പാരൻറ്റിങ് പ്രോ എന്നുള്ള പരിപാടികൾ നമ്മൾ നിരന്തരമായിട്ട് നടത്തി വരികയാണ്. പാരൻറ്റിങ്ങിൽ പരിശീലനം ന- നടത്തി വരികയാണ്. വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് അത് തന്നെയാണ്. നമ്മുടെ ഒരു പ്രസ്താവനയായിട്ട് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു ഏഹ്, പ്രസ്താവനയായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളതാണ്, സ്കൂളുകളിൽ, നമ്മുടെ വിദ്യാലയങ്ങളിൽ യഥാർത്ഥത്തിൽ ഒരു ലൈഫ് സ്കിൽ ട്രെയിനറെ, മ- ഒരു സ്വതന്ത്രമായി ഒരു ലൈഫ് സ്കിൽ ട്രെയിനറെ നിശ്ചയിക്കണം എന്നുള്ളതാണ്. നമ്മൾ സ്കൂളുകളിൽ ലൈബ്രറിയനെ നിശ്ചയിക്കണം എന്ന് നമ്മൾ പറയാറുണ്ട്, അല്ലേ? സ്കൂളുകളിൽ മറ്റ് അതുപോലെ പല സ്പോർട്സിന് ആളുകളെ നിശ്ചയിക്കണം എന്ന് പറയാറുണ്ട്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചികൾ മനസ്സിലാക്കി, അവരെ ഇൻഡിവിജ്വലായി ശ്രദ്ധിച്ച്, അവരെ സപ്പോർട്ട് ചെയ്ത്, അവരെ സ്കഫോൾഡ് ചെയ്ത് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ ഓരോ വിദ്യാലയത്തിലും ഓരോ ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലും ഒരു ലൈഫ് സ്കിൽ ട്രെയിനറെ വെക്കണം എന്നാണ് പോസിറ്റീവ് കമ്മ്യൂൺ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആശയം.